പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തോടുള്ള സമീപനം വ്യത്യസ്തമാണെന്നും അവരെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം ഇനി സാധ്യമല്ലെന്നും ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar. R J D Eramala panchayat സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുതുതലമുറയുടെ രാഷ്ട്രീയത്തോടുള്ള സമീപനം വ്യത്യസ്തമാണെന്നും അറുപത്തിയഞ്ച് ശതമാനം വരുന്ന മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള തലമുറയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയം ഇനി സാധ്യമല്ലെന്നും ആർ ജെ ഡി സംസ്ഥാന അധ്യക്ഷൻ എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു. രാജ്യം നേരിടുന്ന വെല്ലുവിളികളുടെ ബോധ്യത്തിലേക്ക് പുതുതലമുറയെ കൂടി കൊണ്ടുവരണം. അവർക്ക് നേതൃത്വം കൈമാറേണ്ട സമയമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ ജെ ഡി ഏറാമല പഞ്ചായത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയുടെ മതേതര സോഷ്യലിസ്റ്റ് ഐക്യം, ഇന്ത്യയുടെ ബഹുസ്വരത, ഇതെല്ലാമാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സംസ്കാരം ആയിര ആയിരക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്നത് ഈ ഒരു ബഹുസ്വരത്വം കൊണ്ടാണ്. എല്ലാവർക്കും അവരുടെ മതത്തിൽ വിശ്വസിക്കാനും അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം നൽകുന്ന ഭരണഘടന നമുക്കുണ്ട് ഇവിടെ. ഇന്ന് ആ ഭരണഘടനയെ ഏത് വിധത്തിൽ പിച്ചിച്ചീന്താമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന് പറഞ്ഞ പോലെ അഗ്ലി ബാർ ചാർസോ പാർ ആയിരുന്നുവെങ്കിൽ ഈ ഭരണഘടന ഇന്ന് ഇവിടെ ഇല്ല ഇല്ലായിരുന്നു. അത് വേറൊരു ഭരണഘടന നാഗ്പൂരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് മുഴുവനായി മാറ്റി എഴുതും. ഭരണഘടനയിൽ മാറ്റം വരുന്നതിൽ തെറ്റില്ല, പക്ഷെ എന്ത് തരം മാറ്റങ്ങൾ? എൻ സി ആർ ടി ഇവിടെ പാഠപദ്ധതികൾ കൊണ്ടുവരുന്നത് എന്തൊക്കെയാണ്? ആരൊക്കെയാണ് പഠിപ്പിക്കുന്നത്? ഇവിടെ നെഹ്റുവിൻ്റെ പേരില്ലാതെയാക്കുകയാണ്. അദ്ദേഹത്തിനെ ഇന്ത്യൻ ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി പോവുകയാണ്. ഗാന്ധിജിയെ അങ്ങനെ തുടച്ചു മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ഹിന്ദു തീവ്രവാദികൾ കയ്യാൽ വധിക്കപ്പെട്ട മഹാത്മാജിയെ അദ്ദേഹത്തിൻ്റെ നേരെ എതിർവശത്താണ് സവർക്കറുടെ പടം പാർലമെന്റിലുള്ളത്.
R J D panchayat committee president P K Kunhikannan അധ്യക്ഷനായ പരിപാടിയിൽ K P Mohanan M L A മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ മനയത്ത് ചന്ദ്രൻ, സലീം മടവൂർ, ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ, സംസ്ഥാന vice president E P Damodaran, നേതാക്കളായ Kozhukkallur Bharathan, Edayath Sreedharan, C P Rajan, P C Nishakumari, P P Rajan, Jayan Prembhasin, Vimala Kalathil, C Vinod, V K Santhosh Kumar, Prabeesh Adiyoor, K P Bindu, P Kiranjith, Jithin Kandiyil, Diya Biju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.